ഹേ ഗെയ്സ്, ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇന്ന് കുറച്ച് serum പരിചയപ്പെടുത്തി തരാനാണ് ഗെയ്സ് വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, ഞാൻ ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ ഇട്ടിട്ടുണ്ട് മൂന്ന് വീഡിയോയും. എനിക്ക് തോന്നുന്നു ഞാനിപ്പോൾ ലാസ്റ്റ് ഈ വീഡിയോ ഇടുന്നതിന് മുമ്പ് മിക്കവാറും ആ ഒരു സിറത്തിൻ്റെ വീഡിയോ ഇടും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു ഗെയ്സ്. നമ്മുടെ സ്കിന്ന് serum നല്ലതാണോ, അഥവാ അത് ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമാണോ, അത് തന്നെ നമ്മുടെ ഈ serum എന്ന് പറഞ്ഞ സാധനം നമ്മുടെ മുഖത്തിടണോ, അത്യാവശ്യമാണോ എന്നൊക്കെ ചിലർക്ക് ഡൗട്ട് കാണും. സത്യം പറഞ്ഞാൽ serum ഒന്നും മുഖത്ത് അത്യാവശ്യമായ ഒരു ഘടകമല്ല. ഏറ്റവും കൂടുതൽ അത്യാവശ്യമായിട്ടുള്ളത് ക്ലെൻസറും പിന്നെ സൺസ്ക്രീൻ, മോയ്സ്ചറൈസർ, ഇതൊക്കെയാണ് അത്യാവശ്യമായിട്ട് നമ്മുടെ സ്കിന്നെ ഒന്ന് ഇതാക്കി വെക്കാൻ നല്ലത്. പിന്നെ ഒരു സിറമൊക്കെ യൂസ് ചെയ്യുന്നത് നല്ലതാണ് ഫേസിന്, നമ്മുടെ സ്കിന്നൊക്കെ നല്ല രീതിയിൽ എന്താണ് ഹെൽത്തി ആയിട്ടിരിക്കാനും എല്ലാത്തിനും നല്ലതാണ്. അപ്പോൾ ഏതൊക്കെ serum നമ്മുടെ ഏതൊക്കെ സ്കിൻ ടൈപ്പിന് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നല്ല പണി കിട്ടും. ഇപ്പം എൻ്റെ എന്ന് പറഞ്ഞാൽ ഒരു ഓയിലി സ്കിന്നാണെന്ന് പറയാം. കാരണം ഞാൻ ആദ്യം വിചാരിച്ചത് ഡ്രൈ സ്കിന്നായിരിക്കും, അങ്ങനെയൊക്കെയാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ എൻ്റെ ഓയിലി സ്കിന്നാണ്. എനിക്ക് എപ്പോഴും ഏറ്റവും കൂടുതൽ ഓയിൽ കാണുന്നത് മൂക്കിലാണ്. മൂക്കിൻ്റെ ഇവിടെ അതുകൊണ്ട് കൂടുതലും കുരു പിമ്പിൾസ് എനിക്ക് വരാറുണ്ട്. അങ്ങനെ ഞാൻ ഡെർമഡോക്കിൻ്റെ ഈ ഒരു serum യൂസ് ചെയ്തായിരുന്നു. പക്ഷേ എനിക്ക് നല്ല പണി കിട്ടി. എനിക്ക് ഒരു എനിക്കൊന്നൊരു ടു വീക്ക് ഞാൻ യൂസ് ചെയ്തതിന് ശേഷം എനിക്ക് നല്ല രീതിയിൽ പിമ്പിൾസ് വരാൻ തുടങ്ങി. അങ്ങനെ ഞാനതങ്ങ് നിർത്തി തനിയെ. പിന്നെ ഞാൻ ആ serum യൂസ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് തന്നെ ഈ serum യൂസ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഇത് രാവിലെ യൂസ് ചെയ്യുന്നത്. ഇതെന്ന് പറഞ്ഞാൽ സ്കിന്ന് നല്ല രീതിയിൽ ഗ്ലോ ആയിട്ട് നിൽക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു സിറമാണ്. ഇവിടെ പുറത്ത് മഴ പെയ്യുന്നുണ്ട്, കേൾക്കുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും ലോറിയൽ പാരീസിൻ്റെ ആണിത്. ഇത് നല്ല ഒരു സിറമാണ്. പിന്നെ എൻ്റെ സ്കിന്നിന് ഇത് സ്യൂട്ട് ആവുന്നില്ല. ഇത് ഡ്രൈ സ്കിന്നിന് നല്ലതായിരിക്കും. കാരണം എൻ്റെ അമ്മയ്ക്ക് ഇവിടെ ഡ്രൈ സ്കിന്നാണ്. അമ്മ ഇത് യൂസ് ചെയ്തപ്പോൾ നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. ഇതിൻ്റെ തന്നെ ഞാൻ ഇപ്പം ഇത് അമ്മയ്ക്ക് മേടിച്ചേക്കുന്നത്. ഇത് രണ്ടും കുഞ്ഞു ബോട്ടിലാണ്. ഞാൻ നേരത്തെ മേടിച്ചുകൊണ്ടെന്ന് കാണിച്ചു തരാം. ഇത് നേരത്തെ കാണിച്ചതിൻ്റെ സെയിം ആ ബോട്ടിൽ തന്നെയാണ്. പക്ഷേ ഇത് കണ്ടോ, ഇതാണ് ഞാൻ മേടിച്ചത്. ഇത്രയും വലിയൊരു കുപ്പി മേടിച്ചിട്ട് എനിക്കിതിൻ്റെ പകുതി പോലും യൂസ് ആക്കാൻ പറ്റിയില്ല. അവസാനം ഞാൻ ഇത് അമ്മയ്ക്ക് കൊടുക്കേണ്ട അവസ്ഥ വന്നു. പക്ഷെ അമ്മ ഇതിട്ട് അമ്മയ്ക്ക് നല്ല റിസൾട്ടുണ്ട്. അമ്മയുടെ മുഖത്ത് നല്ല ടാൻ, ഇതുപോലെ നല്ല ടാൻ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. ഇപ്പം സ്കിന്നൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കാൻ സഹായിക്കുന്ന ഒരു കിടുക്കാച്ചി ഐറ്റമാണിത്. ഇത് യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ എന്തൊരു മുഖത്ത് ഒരു മൂന്നഞ്ച് ഡ്രോപ്സ് എടുത്തതിന് ശേഷം നല്ല രീതിയിൽ മസാജ് ചെയ്യുക. അപ്പോൾ സ്കിന്നിൽ നല്ല രീതിയിൽ ഇത് അബ്സോർബ് ആകും. ആഴ്ചയിൽ രണ്ട് ദിവസം യൂസ് ചെയ്യാനാണ് പക്ഷേ മിക്കുള്ളവരും പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഇത് എല്ലാ ദിവസവും യൂസ് ചെയ്യുന്നത് നല്ലതാണ്. എല്ലാ ദിവസവും യൂസ് ചെയ്താലേ റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം ഇത് അങ്ങനെ നിങ്ങൾ ഡ്രൈ സ്കിന്നുകാർക്ക് നല്ലതാണ്. പക്ഷേ എൻ്റെ സ്കിന്ന് എനിക്ക് പിടിക്കുന്നില്ല. നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക, പണി കിട്ടാതെ നോക്കുക. പക്ഷേ നല്ല എല്ലാവർക്കും നല്ല റിസൾട്ട് കിട്ടിയൊരു സാധനമാണിത്. നല്ല റിസൾട്ട് കിട്ടിയത് കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. നല്ല റിസൾട്ട് കിട്ടിയൊരു സാധനമാണ്. അപ്പം നിങ്ങളും യൂസ് ആക്കി നോക്കുക. നല്ല ചൂട് മഴയുണ്ടെങ്കിലും അപ്പം ഇതൊരു നല്ല സംഭവമാണ്. ഇത് നിങ്ങൾക്ക് മുഖത്ത് നല്ല രീതിയിൽ ആക്നെ പിന്നെ പിമ്പിൾസൊക്കെ ഉണ്ടെങ്കിൽ ഇത് മാറും. പക്ഷേ എനിക്ക് പണി കിട്ടി, എനിക്കതുകൊണ്ട് ഞാനത് നിർത്തി. പിന്നെ ഇത് നല്ല രീതിയിൽ സ്കിന്ന് നല്ല രീതിയിൽ ഗ്ലോ ആയിട്ട് നിൽക്കാൻ സഹായിക്കുന്ന ഒരു സാധനമാണ്. ഇതിൻ്റെയൊക്കെ ഷോർട്ടായിട്ടുള്ള ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്, വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കയറി ചെക്ക് ചെയ്താൽ മതി. അതിനകത്ത് ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാ കാര്യങ്ങളും കിടപ്പുണ്ട്. പിന്നെ ഞാനിപ്പം എൻ്റെ സ്കിന്നിന് വേണ്ടി പറ്റിയ പറ്റിയൊരു സിറം മേടിച്ചിട്ടുണ്ട്. ഞാനിതിപ്പോൾ യൂസ് ചെയ്തിട്ട് ഒരു ദിവസം യൂസ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ എനിക്കിനി ഡെയിലി യൂസ് ചെയ്തിട്ട് അതിൻ്റെ കറക്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടുമ്പം ഞാനൊരു വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ എൻ്റെ ഞാൻ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം നിങ്ങൾ കട്ടയ്ക്ക് സപ്പോർട്ടൊക്കെ ചെയ്ത് കമൻറ്റൊക്കെ അങ്ങ് വാരി അങ്ങ് വിതറുക. അപ്പോൾ ഗേസ്, ഞാൻ കാണിക്കാന്ന് പറഞ്ഞ സിറം ഇതാണ്, മിനിമലിസ്റ്റിൻ്റെയാണ് ഇത്. ഇതെനിക്ക് ഞാൻ കുറേ റിവ്യൂ ഒക്കെ നോക്കിയിട്ടാണ് മേടിച്ചത്. ഏറ്റവും കൂടുതൽ എനിക്ക് എൻ്റെ മുഖത്തുള്ള ഓയിൽ ഓയിലൊന്ന് പോയി കിട്ടിയാൽ മതി. ഭയങ്കര എവിടെയെങ്കിലും ഓയിൽ സ്കിന്നുള്ളവർക്ക് എവിടെയെങ്കിലും പോയി നിന്ന് അപ്പം വിയർക്കുന്ന ഒരു സ്കിൻ ടൈപ്പ് ആയിരിക്കും. അതുകൊണ്ട് ഇപ്പം തന്നെ ഞാൻ വിയർത്തോണ്ടിരിക്കുക, ഇങ്ങനെ ചുമ്മാ നിൽക്കാൻ പോലും പറ്റത്തില്ല. അതുകൊണ്ട് ആക്നെ, ബ്ലാക്ക് ഹെഡ്സ് ഇതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പോകുമെന്നാണ് പറയുന്നത്. എന്തായാലും ഞാൻ ഇതിൻ്റെ ഒരു റിവ്യൂ ഞാൻ ഇടുന്നതാണ്. ഇത് യൂസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ A M or P M ആണ്. പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത് രാത്രി ഉപയോഗിക്കാൻ നോക്കുക. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ രാത്രി ഈ സെറം യൂസ് ചെയ്തിട്ട് നമ്മൾ നേരെ കിടന്നുറങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ ഉറങ്ങുന്ന സമയത്ത് അത്രയും രാവിലെ വരെ സ്കിന്നിൽ ഇത് അബ്സോർബ് ചെയ്യും. പെട്ടെന്ന് നമ്മുടെ സ്കിന്നിൽ റിസൾട്ട് വരാൻ തുടങ്ങും. നമ്മളിത് രാവിലെയൊക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമ്മളെന്തെങ്കിലും ജോലി ചെയ്യുക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നത് പെട്ടെന്ന് ഇത് സ്വെറ്റായിട്ട് വിയർക്കും, നല്ല രീതിയിൽ വിയർത്ത് പോകും. അതുകൊണ്ടാണ് രാത്രി യൂസ് ചെയ്യുന്നതായിരിക്കും ഇച്ചിരി കൂടെ നല്ലത്. എല്ലാ ദിവസവും യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ഇത് ഡെയിലി യൂസ് ചെയ്യുന്നതാണ് നല്ലത്. വീക്കിൽ യൂസ് ചെയ്ത വീക്കിൽ യൂസ് ചെയ്യുന്നവർക്ക് യൂസ് ചെയ്യാം, പക്ഷേ ഞാൻ ഡെയിലി യൂസ് ചെയ്യാനാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതുവരെ സിറം യൂസ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഒരു യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളും ട്രൈ ചെയ്യുക, അപ്പോൾ റിസൾട്ടൊക്കെ പറയുക. അപ്പോൾ ഡ്രൈ സ്കിന്നുകാർക്ക് ഞാൻ പറഞ്ഞു അത് രണ്ടും നല്ലതാണ്. ചിലർക്ക് ഓയിൽ സ്കിന്നുകാർക്കും പിടിക്കുമായിരിക്കും, പക്ഷേ എനിക്ക് എന്തായാലും പേഴ്സണലി എനിക്കത് സ്യൂട്ട് ആവുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സിറം നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇത് പർപ്പിളിൽ നിന്നാണ് ഞാൻ മേടിച്ചത്, പർപ്പിളിൽ നിന്നാണ് മേടിച്ചത്. അപ്പോൾ അതിനകത്ത് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം വേറെന്താ വേറെന്താ പറയുക, വേറൊന്നുമില്ല. അപ്പോൾ ഇവിടെ അമ്മ തന്നെ ഇപ്പോൾ രണ്ടാമത്തെ ബോട്ടിലാണ് മേടിക്കുന്നത്. പക്ഷെ അമ്മയ്ക്ക് നല്ല റിസൾട്ട് ഉള്ളതുകൊണ്ട് അമ്മ വീണ്ടും മേടിച്ചു. അപ്പം നിങ്ങൾ ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.